നമസ്കാരം, ഞാൻ Kashyapi, Thannithodu government welfare UP സ്കൂളിലെ 7ാം ക്ലാസ് വിദ്യാർത്ഥിനി. ഞങ്ങളുടെ സാമൂഹ്യശാസ്ത്രം പാഠപുസ്തകത്തിലെ ഒന്നാമത്തെ യൂണിറ്റിനെ അടിസ്ഥാനമാക്കി ചെയ്തിരിക്കുന്ന വീഡിയോയാണിത്. ഏഷ്യയെയും യൂറോപ്പിനെയും ബന്ധിപ്പിക്കുന്ന കോൺസ്റ്റാന്റിനോപ്പിൾ അഥവാ ഇന്നത്തെ ഇസ്താംബുളിന് ചരിത്രത്തിൽ വളരെ പ്രാധാന്യമുണ്ട്. കിഴക്കൻ റോമാ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്നു കോൺസ്റ്റാന്റിനോപ്പിൾ. പണ്ഡിതന്മാരുടെയും അമൂല്യ ഗ്രന്ഥങ്ങളുടെയും കേന്ദ്രമായിരുന്ന ഇത് ഒരു വിജ്ഞാന കേന്ദ്രമായിരുന്നു. തുർക്കികൾ 1453 കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കി. അതോടെ റോമാ സാമ്രാജ്യം തകർന്നു. AD 537 Byzantine ചക്രവർത്തിമാർ നിർമ്മിച്ച ദേവാലയമാണ് ഹാഗിയ സോഫിയ. തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയതോടെ ഇത് ഒരു മുസ്ലിം ദേവാലയമായി പരിവർത്തനം ചെയ്യപ്പെട്ടു. 1934 ഇത് ഒരു ചരിത്ര സ്മാരകമായി പ്രഖ്യാപിക്കപ്പെട്ടു. റോമാ സാമ്രാജ്യം തകർന്നപ്പോൾ അവിടെയുള്ള ഭൂരിഭാഗം പണ്ഡിതന്മാരും സാഹിത്യകാരന്മാരും കലാകാരന്മാരും ഇറ്റലിയിലേക്ക് പലായനം ചെയ്തു. പുരാതന ഗ്രീക്ക് റോമാ സംസ്കാരത്തിന്റെ പൈതൃകം പേറുന്ന രാജ്യമായിരുന്നു ഇറ്റലി. ഇറ്റലിയിലെ സമ്പന്നരായ വ്യാപാരികൾ കല, സാഹിത്യം, സംസ്കാരം എന്നിവയെ പ്രോത്സാഹിപ്പിച്ചു. ചരിത്ര പൈതൃകങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഇവർ തൽപരരായിരുന്നു. ഇറ്റലി നവോത്ഥാന പ്രക്രിയയുടെ പ്രഭവസ്ഥാനമായി മാറി. മനുഷ്യജീവിതത്തിന്റെ നാനാ മേഖലയിലുമുണ്ടായ ഉണർവാണ് നവോത്ഥാനം അഥവാ റിനൈസൻസ്. മതപരമായ ആശയങ്ങൾക്ക് പകരം മനുഷ്യജീവിതത്തിന് പ്രാധാന്യം ലഭിക്കുന്ന തരത്തിൽ ചിത്രകല, ശില്പവിദ്യ, സാഹിത്യം തുടങ്ങിയ മേഖലകളിലുണ്ടായ മാറ്റമാണ് മാനവികത അഥവാ ഹ്യൂമനിസം. നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് വിളിക്കപ്പെടുന്ന പെട്രാർക്കിന്റെ പ്രസിദ്ധമായ കൃതിയാണ് സീക്രട്ടം. ദാന്തയുടെ ഡിവൈൻ കോമഡി, സെർവാന്തയുടെ ഡോൺ ക്വിക്സോട്ട്, ബൊക്കാച്ചിയോയുടെ ഡെക്കാമറൺ കഥകൾ, ഇറാസ്മസിന്റെ ഇൻ പ്രൈസ് ഓഫ് ഫോളി എന്നിവ നവോത്ഥാന കൃതികൾക്ക് ഉദാഹരണങ്ങളാണ്. നവോത്ഥാന ചിത്രകാരൻ ലിയനാർഡോ ഡാവിഞ്ചിയുടെ പ്രശസ്തമായ ചിത്രങ്ങളാണ് the last സപ്പറും മൊണാലിസയും. ഇതിൽ മൊണാലിസ പാരീസിലെ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. മൈക്കലാഞ്ചലോയുടെ അന്ത്യവിധി, the last judgement, റാഫേലിന്റെ the school of Athens, ഏതൻസിലെ വിദ്യാലയം എന്നിവ നവോത്ഥാന ചിത്രങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്.
ലോറൻസോ ഗിബർട്ടിയുടെ the door of Florence baptistery, ഡൊണാറ്റലോയുടെ ഗട്ടാമലാട്ട എന്നിവ നവോത്ഥാന ശില്പവിദ്യകൾക്ക് ഉത്തമ ഉദാഹരണങ്ങളാണ്. സൗരയൂഥ സിദ്ധാന്തത്തിലൂടെ സൂര്യനാണ് സൗരയൂഥത്തിന്റെ കേന്ദ്രം എന്ന് കോപ്പർനിക്കസ് സ്ഥാപിച്ചു. ടെലസ്കോപ്പിന്റെ ആവിഷ്കാരത്തിലൂടെ സൗരയൂഥ സിദ്ധാന്തം ശരിയാണെന്ന് ഗലീലിയോ ഗലീലി തെളിയിച്ചു. 1439-ൽ ജൊഹാനസ് ഗുട്ടൻബർഗ് അച്ചടിയന്ത്രം കണ്ടുപിടിച്ചു. വിജ്ഞാനത്തിന്റെ വ്യാപനത്തിൽ ഇത് വിപ്ലവകരമായ മാറ്റങ്ങൾ സൃഷ്ടിച്ചു. ജർമ്മനിയിൽ മതനവീകരണം അഥവാ റീഫോർമേഷന് നേതൃത്വം കൊടുത്തത് മാർട്ടിൻ ലൂഥർ ആയിരുന്നു. യന്ത്രങ്ങളുടെ ആവിഷ്കാരത്തിലൂടെ ഉൽപാദന രംഗത്തുണ്ടായ മാറ്റങ്ങൾ ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ അഥവാ വ്യവസായ വിപ്ലവം എന്ന് അറിയപ്പെടുന്നു. ഇത് ഇംഗ്ലണ്ടിലാണ് ആരംഭിച്ചത്. ജോർജ് സ്റ്റീഫൻസന്റെ ലോക്കോമോട്ടീവ്, ജെയിംസ് വാട്ടിന്റെ സ്റ്റീം എഞ്ചിൻ, ജെയിംസ് ഹാർഗ്രീവ്സിന്റെ സ്പിന്നിംഗ് ജെന്നി, ജോൺ കേയുടെ ഫ്ലൈയിങ് ഷട്ടിൽ എന്നിവയുടെ കണ്ടുപിടുത്തം വ്യവസായ വിപ്ലവത്തിന് ആക്കം കൂട്ടി. തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചെടുത്തതോടെ ഏഷ്യയിലേക്ക് പുതിയ മാർഗങ്ങൾ കണ്ടെത്താൻ യൂറോപ്യന്മാർ നിർബന്ധിതരായി. വടക്ക് നോക്കി യന്ത്രത്തിന്റെ കണ്ടുപിടുത്തവും സാഹസിക സഞ്ചാരത്തോടുള്ള താല്പര്യവും ഈ പ്രക്രിയ എളുപ്പമാക്കി. അങ്ങനെ പല വിദേശ ശക്തികളും ഇന്ത്യയിലെത്തി. സുഗന്ധവ്യഞ്ജനങ്ങൾ തേടിയെത്തിയവർ പിന്നീട് നമ്മുടെ നാടിന്റെ അധികാരികളായി മാറി 200-ൽ പരം വർഷം മുമ്പേ അടക്കിഭരിച്ച ചരിത്രം അടുത്ത യൂണിറ്റുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാം.